ഇതിലിപ്പോൾ ഞാൻ ഒരു കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇടാൻ ഉള്ളതൊരു കൊതുക് കൊതുക് കുറച്ച് സോഡാപ്പൊടി, ബേക്കിംഗ് സോഡ ഇത്ര ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതും ഇടുക. ഇനിയൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. നന്നായി എഗ്ഗ് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അതാ പൊടിച്ച പഞ്ചസാരയാണ് ചേർക്കേണ്ടത്. പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും, ഇല്ലെങ്കിൽ അലിയാൻ ഇത്തിരി ബുദ്ധിമുട്ടാവും. ഇനി നമുക്ക് ഇതിൽ ചേർക്കാനുള്ളത് മൈദയാണ്. ഇതാ ഞാനിത് ഇത്രയും മൈദ ആദ്യം ഇട്ടിട്ട് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. കൈ കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് കുഴക്കണം കേട്ടോ. ഇതാ കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊരു അരമണിക്കൂർ വയ്ക്കാം. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചത് ഇപ്പോൾ അതിങ്ങനെ ഇത്രയും പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ ഇതിൽ തന്നെ വെച്ചിട്ട് ഞാനിങ്ങനെ പരത്തുക ചെയ്തത് കേട്ടോ. കൈ കൊണ്ട് തന്നെ പരത്തി ഇത്തിരി പൊടി അതിലാക്കിയിട്ട് അതൊക്കെ നിങ്ങളെ കാണിക്കാൻ മറന്നുപോയി ഞാൻ. എന്നിട്ട് ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഇതായത് ഞാൻ ഫോർക്ക് വെച്ചിട്ടൊന്നിങ്ങനെ അമർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അല്ലെങ്കിൽ വേണമെങ്കിൽ ഇതിങ്ങനെ ഇതുകൊണ്ട് വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ഇങ്ങനെയാക്കിയാലും മതി. കത്തി കൊണ്ട്, ഈ കത്തി കൊണ്ടാണ് ഞാൻ മുറിച്ചത്. ഡെയിൻമൻ മാതിരി അങ്ങനെ മുറിച്ചെടുത്തു കേട്ടോ. ഇതിങ്ങനെ മുറിച്ചെടുത്തു. അത് റെസ്റ്റ് ചെയ്താൽ വെച്ചതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാൻ മറന്നു പോയതാണ്, സോറി. അപ്പോൾ ഇതിങ്ങനെ മുറിച്ചെടുക്കാം. ഇനി ഫോർക്ക് കൊണ്ട് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. നമുക്കിത് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം, അത്രയേ ഉള്ളൂ പണി. വെളിച്ചെണ്ണയിൽ അല്ല, ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചെയ്യണേ കേട്ടോ. എങ്ങനെ ആവും നോക്കാം നമുക്ക്. ഇങ്ങനെ നമ്മളിതിലിട്ടിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അയ്യോ കരിഞ്ഞു പോയല്ലോ. രണ്ടെണ്ണം കരിഞ്ഞു പോയി. പെട്ടെന്ന് പെട്ടെന്ന് തീ കുറച്ചിട്ടിട്ടാക്കിയാൽ മതി കേട്ടോ. നിങ്ങൾ ഇന്ന് കരിഞ്ഞു പോയി. അപ്പോൾ ഇതായി ഉണ്ടാക്കി കഴിഞ്ഞു. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് 4 മണിക്കൊക്കെ കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ നല്ലതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം നമുക്ക്. ഇനി യാതൊരു പാടുമില്ല. ഒരു മുട്ട ഉണ്ടായാൽ മതി. ഒരു 1.5 കപ്പ് മൈദ ഉണ്ടെങ്കിൽ നമുക്കിതിപ്പോൾ കുഴച്ചെടുത്തിട്ട് അല്പം നെയ്യ് ഇടണം. പിന്നെ ഞാൻ ഇത്തിരി ഇതിൽ ബേക്കിംഗ് സോഡ ഇട്ടിട്ടുണ്ട്, പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കളർ ഇട്ടില്ല, കളറ് നമ്മുടെ ശരീരത്തിന് കേടല്ല, അതുകൊണ്ട് ഞാൻ കളർ ഇട്ടില്ല. ഒരു ശകലം കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി, അതുകൊണ്ട് അധികം കളറില്ല. എന്നാലും നമുക്കിത് നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം ഇത്തിരി വെണ്ണ ചേർക്കണം കേട്ടോ, കുഴയ്ക്കുമ്പോൾ വെണ്ണ ചേർത്താൽ നല്ലതാണ്. എന്നിട്ട് നന്നായിട്ട്, അല്ലെങ്കിൽ പാലായാലും മതി, വെള്ളം പോരെങ്കിൽ മാത്രം മതി. ഞാനിതിലൊന്നും വെണ്ണ മാത്രമേ ചേർത്തിട്ടുള്ളൂ, പാല് ചേർത്തില്ല. ഞാൻ മുട്ട തന്നെ ചേർത്തപ്പോൾ തന്നെ അത് പാകമായിരുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് സംഭവം, കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അധികം മധുരവുമില്ല, മധുരം വേണമെങ്കിൽ കൂടെ ഇടാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. Thanks for watching video.